Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ആഹ് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് പുതിയ വർഷമാണ് വരുന്നത്. ആഹ് എന്താ പറയുക, പുതിയ വർഷത്തിൽ നമ്മൾ ഒരുപാട് പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കും. ആഹ് അതിലേറ്റവും ഇനി നമ്മൾ പല പല റെസൊല്യൂഷൻസൊക്കെ എടുത്തിട്ടുണ്ടാവും എല്ലാ വർഷവും. ഒന്ന് രണ്ട് ദിവസമൊക്കെ അത് അങ്ങനെയൊക്കെ കൊണ്ടുപോകും അല്ലേ? ഈ വർഷം മുതലെങ്കിലും ചിന്തിക്കുക, നമ്മൾ നമുക്ക് വേണ്ടി കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാൻ റെഡിയായിരിക്കണം. നമ്മളുടെ സ്കിൻ കെയർ, നമ്മളുടെ ഹെയർ കെയർ, നമ്മളുടെ ഹെൽത്ത്, നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ കുറച്ച് ടൈം നമ്മൾ മാറ്റി വയ്ക്കും എന്നുള്ളത് എസ്പെഷ്യലി ലേഡീസ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അവർ എന്ത് കാര്യത്തിന് വേണ്ടി വേണമെങ്കിലും, മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും പാരൻസിന് വേണ്ടിയിട്ടാണെങ്കിലും ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാവർക്കും വേണ്ടി ടൈം കൊടുക്കും. ബട്ട് സ്വന്തം കാര്യത്തിൽ ടൈം കൂടുതൽ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം മുതലെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി കൂടെ ഞാൻ ഇനി കുറച്ച് ടൈം ഞാൻ മാറ്റി വയ്ക്കും എന്നും കൂടി ആ, തീരുമാനിക്കുക എന്നുള്ളതും കൂടിയാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പം നമുക്ക് നോക്കാം, ആ, നമ്മളുടെ സ്കിൻ കെയറിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് പേർക്ക് ഉള്ള കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഡേ ക്രീമും യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സൺസ്ക്രീൻ അതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുക, അങ്ങനെ ചെയ്താൽ ശരിയാവുമോ, എങ്ങനെയായിരിക്കണം, നമ്മൾ എത്ര ലെയർ വരെ നമ്മൾ ചെയ്യാൻ പറ്റും സ്കിൻ കെയറിൽ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് നമ്മളോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, എന്താണ് ഫെയർനെസ് ക്രീമുകളെന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. പണ്ട് തൊട്ടേ നമ്മളെല്ലാവരുടെ വീട്ടിലോ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഫെയർ ആൻഡ് ലവ്ലി എന്നുള്ളൊരു സംഭവം അല്ലേ? ഫെയർ ആൻഡ് ലവ്ലി ഇല്ലാത്ത വീടുകളേ ഇല്ല. അപ്പോൾ അന്ന് മുതൽ ഒരു ഫെയർനെസ് ക്രീം എന്നുള്ളത് ഫെയർ ആവാനുള്ള ഒരു ക്രീം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ സ്കിന്നിനെ ഫെയർ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീം അല്ലാതെ, ബട്ട് ഓൺലി നമ്മളത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ മാത്രം നമ്മളുടെ സ്കിൻ ടോൺ ഒന്ന് ബ്രൈറ്റ് ആവുന്ന പോലെ നമുക്ക് ബ്രൈറ്റ് ആവുന്നു. Then ആ ഒരു ടൈമിൽ മാത്രമാണ്. നിങ്ങളത് യൂസ് ചെയ്യൽ നിർത്തി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് രീതിയിൽ നമുക്ക് സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിൻ കെയറിലെന്ന് വെച്ചാൽ നമ്മൾ മോർണിംഗ് എഴുന്നേറ്റ് നമ്മൾ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്ത് ടോൺ ചെയ്ത് മോയ്സ്ചറൈസർ ഇട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മളൊരു എന്ത് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുവാനാണെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മൾ വെറുതെ ഒരു ഫേസ് വാഷ് ചെയ്യുക, എന്നിട്ട് അതിന് മേളിൽ ഇതുപോലെ ഫെയർനെസ് ക്രീമുകൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നുള്ള സെൽസിന് ഭയങ്കരമായിട്ട് ഡാമേജ് സംഭവിക്കും. സോ പണ്ട് തൊട്ട് നമുക്ക് ഈ സ്കിൻ കെയറിനെ കുറിച്ചിട്ടോ ഇതൊന്നും അറിയാത്തത് കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങളുണ്ട്. അതായത് നമ്മൾ അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ സോപ്പ് തന്നെയായിരിക്കും നമ്മൾ കൂടുതൽ ഫേസിന് യൂസ് ചെയ്യണത്.
പറഞ്ഞു തന്നിട്ടുണ്ട് സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് നമുക്കപ്പോൾ നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ സോപ്പ് യൂസ് ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് മേളിൽ നമ്മൾ എന്ത് ചെയ്യും, ഡയറക്റ്റ് കൊണ്ടുപോയി പുറത്തെവിടെയും പോകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ഫെയർനെസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഫെയർനെസ് ക്രീം നമ്മൾ ഡയറക്റ്റാണ് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സ്കിൻ ഡയറക്റ്റായിട്ട് നമ്മളുടെ സ്കിന്നിൽ, കാരണം ഫെയർനെസ് ക്രീം എന്ന് പറയുമ്പോൾ അത്രമാത്രം കെമിക്കലാണ്, അത് ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് കൊടുക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിലുള്ള ജീവനുള്ള കോശം, നമ്മളെ സെൽസ് എല്ലാം തന്നെ ഡാമേജ് ആവും. സോ നമ്മുടെ സ്കിൻ എന്താ പറയുക, നമ്മൾ ഡെയിലി ഈ ഫെയർനെസ് ക്രീം യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നിനെ നമ്മൾ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, സ്കിന്നിനെ ഡാമേജ് ആക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. അതായത് നമ്മളുടെ സ്കിന്ന് പറയണത് ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ട അതിന് പ്രൊട്ടക്ഷനാണ്, അല്ലാതെ ഡയറക്റ്റ് നമ്മൾ സ്കിന്നിലേക്ക് നമ്മളൊരു, നമ്മളിപ്പോൾ അറിയാം, നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നു, അതുപോലെ ഒരുപാട് നമ്മൾ ക്രീംസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ബട്ട് നമുക്ക് ഇപ്പോൾ നമുക്കറിയാം നമുക്ക് എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ക്ലെൻസ് ചെയ്ത് ടോണർ ഇട്ട് മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷമാണ് നിങ്ങളൊരു ക്രീം അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ സ്കിന്നിനെ പ്രെപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അതേ സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ അത്രയും ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ സ്കിന്ന് ഡാമേജ് ആവും. അപ്പോൾ ഇപ്പോഴിങ്ങനത്തെ പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലോ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആർക്ക് ആരെങ്കിലും ഈ ഒരു മെത്തേഡിലാണ് ഇപ്പോഴും സോപ്പ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതുപോലത്തെ ഫെയർനെസ് ക്രീമുകൾ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്കും കൂടെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. കാരണം അത് ചെയ്യരുത് എന്നുള്ളത് അത്രയും നമുക്ക് സ്കിന്നിനെ എത്രത്തോളം പെട്ടെന്ന് ഡാമേജ് ആക്കാൻ പറ്റുമോ അത്രത്തോളം പെട്ടെന്ന് നമുക്ക് ഡാമേജ് സംഭവിക്കും. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇനി എങ്ങനെയാണ് മാം നമ്മളൊരു ഫെയർനെസ് ക്രീം യൂസ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഫേസ് നല്ല ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക, ഡീപ്പ് ക്ലീനിങ്, അതിനാണ് ക്ലെൻസ് ചെയ്യുക എന്ന് പറയുന്നത്. ക്ലെൻസ് ചെയ്യുക. Then after cleanse ചെയ്തതിന് ശേഷം നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മൾ പോർസസ് എല്ലാം തന്നെ ഓപ്പണായിട്ട് വരും. അപ്പോൾ ആ ഓപ്പണായ പോർസസിനെ നമ്മൾ ക്ലോസ് ചെയ്യാനായിട്ട് നമുക്ക് ടോണർ യൂസ് ചെയ്തിട്ട് ആ ഓപ്പൺ പോർസസിനെല്ലാം നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. Then after നമുക്ക് വേണ്ടത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുക. നമ്മൾ എന്തിനാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്? ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. സോ നമ്മളുടെ സ്കിൻ ഹൈഡ്രേഷന് വേണ്ടിയിട്ട് മോയ്സ്ചറൈസർ എന്തില്ലെങ്കിൽ നിങ്ങൾ മോയ്സ്ചർ ചെയ്യാതെ ഇരിക്കുക. ഒരു ദിവസം പോലും നിങ്ങൾ മോയ്സ്ചറൈസർ ഇല്ലാതെ ഇരിക്കരുത്. കാരണം നമ്മളുടെ സ്കിന്നിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മോയ്സ്ചറൈസർ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോട് പലവരും ചോദിക്കും, മാം എങ്ങനെയാണ് നമ്മളുടെ സ്കിൻ ഭയങ്കര ഗ്ലോയി ആയിട്ടിരിക്കാൻ എന്തൊക്കെ, എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുക. സ്കിൻ എത്രത്തോളം നന്നായിട്ട് നമുക്ക് ഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും നന്നായിട്ട് നമ്മളുടെ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കും.
മനസ്സിലായോ? അപ്പോൾ സ്കിൻ ഹൈഡ്രേഷൻ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. ആ മോയ്സ്ചർ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് കൊടുക്കാം? വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടോണപ്പ് ക്രീം യൂസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കുറച്ചും കൂടെ ബ്രൈറ്റ് ആവണം സ്കിൻ ടോൺ. നമ്മൾ ഡേ ടൈം ഒക്കെയാണ് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഈവനിങ് ആണെങ്കിലും ശരി, നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഓഫീസിൽ പോകുമ്പോൾ ഫൗണ്ടേഷനോ ലൈക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ്, കെമിക്കൽ ആണെങ്കിൽ അങ്ങനെയുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ മോയ്സ്ചർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നല്ല രീതിയിൽ നിങ്ങൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രൈമർ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതല്ല നിങ്ങളൊരു ടോണപ്പ് ക്രീം അങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മോയ്സ്ചറിന് ശേഷം നമുക്ക് ടോണപ്പ് ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടോണപ്പ് ക്രീം എന്ന് വെച്ചാൽ എന്താണ് ശരിക്കും? ഫെയർനെസ് ക്രീം തന്നെയാണോ എന്നും പലർക്ക് ഡൗട്ട് ഉണ്ടാവാം. ആക്ച്വലി നമ്മൾ അന്ന് കൊടുക്കുന്ന ഫെയർനെസ് ക്രീം പോലെയല്ല, കുറച്ചും കൂടെ നല്ല നല്ലതുമാണ്, ബെറ്ററുമാണ്. ടോൺ അപ്പാണ്. നമ്മൾ സ്കിൻ ടോണിനെ ഒരു ലെവലിലേക്ക് ഒന്ന് അപ്പ് ചെയ്യുന്ന ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് ടോൺ അപ്പ് ക്രീം എന്ന് പറഞ്ഞാൽ. മറ്റേത് അങ്ങനെയല്ല, അത് ഫെയർനെസ് ക്രീമാണ്. അത് അതിൽ തന്നെ ഒരു ഫേക്കായിട്ടുള്ള ഒരു ഇതാണ് ഫെയർനെസ് ക്രീം എന്ന് പറഞ്ഞാൽ വെളുക്കാനായിട്ട് എന്നുള്ളത്. ഇതങ്ങനെയല്ല, ജസ്റ്റ് ടോണപ്പാണ്. ടോൺ ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്യുന്നതാണ് അത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് നല്ല നല്ല പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. ഏതെങ്കിലും ടോണപ്പ് ക്രീം യൂസ് ചെയ്യേണ്ട, ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്നതാണ്. സോ ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിലും ഞാനിത് കുറേ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഇന്നിസ്ഫ്രീയുടെ ടോണപ്പ് ക്രീമാണ് കേട്ടോ. I N N I S F R E E, Innisfree. Okay, ഇത് നമുക്ക് എവിടെ കിട്ടുന്നത് ചോദിച്ചാൽ നൈക്കിയിൽ കിട്ടുന്നതായിരിക്കും. സോ ഇത് നമുക്ക് യൂസ് ചെയ്യാം. മോ ആഫ്റ്റർ മോയ്സ്ചർ കൊടുക്കുക. ഓക്കെ, ഞാൻ ഇതിന്റെ ടെക്സ്ചറും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പണ്ട് കാണിച്ചു തന്നിട്ടൊക്കെ ഉണ്ട്, പലവരും പുതിയ ആ പഴയ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാനത് റിപ്പീറ്റ് ചെയ്യുവാണ്. ഇത് കണ്ടോ, നമ്മൾ പണ്ടത്തെ ആ ഫെയർനെസ് ക്രീമിനെ പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഫെയർനെസ് ക്രീം കൊടുക്കുമ്പോൾ എങ്ങനെയുണ്ടാവും? ഒരുമാതിരി വൈറ്റ് പാച്ച് പോലെ കാണൂല്ലേ? നമ്മൾ ഫെയർ ലവ്ലിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഇങ്ങനെയാണോ കാണുക? ഇത് കൊടുത്തതുപോലെ അറിയുന്നില്ല, നമ്മുടെ സ്കിന്നിലേക്ക് നല്ല രീതിയിൽ അബ്സോർവ് ആയിട്ടുണ്ട്. ഇതാണ് ഫെയർനെസ് ക്രീം ആൻഡ് ഇതുപോലത്തെ ടോണപ്പ് ക്രീം നമ്മൾ ഡിഫറൻസ് നമുക്കൊന്നും തന്നെ അറിയുന്നില്ല. നോക്കൂ, ഞാൻ അപ്ലൈ ചെയ്ത് നിങ്ങൾ കണ്ടതാണ്. ജസ്റ്റ് കണ്ടോ, സ്കിന്നിലേക്ക് കറക്റ്റായിട്ട് അബ്സോർവ് ആയിട്ട്. നമുക്ക് ഇതാണ്, ഇതുപോലത്തെ പ്രൊഡക്റ്റുകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സംതിങ് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. Thousand seven hundred sorry.
ഇവിടെ ഉണ്ട്, റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് എല്ലാവരും ഇനി ചോദിക്കും ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം, പക്ഷേ ഓയിലി സ്കിന്നാണെങ്കിൽ എടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ കുറയ്ക്കുക, അതായത് അത്രയേ ഉള്ളൂ. കുറച്ച് നമ്മളിപ്പോൾ നമ്മൾ നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ചും കൂടെ ഇച്ചിരി കൂടുതൽ കൊടുക്കാം. അതേ സമയത്ത് സ്കിൻ കുറച്ച് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എടുക്കുന്ന അളവ് കുറച്ച് കുറച്ചെടുക്കുക, അത്രയും മതി. അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് സൺസ്ക്രീൻ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ടോണപ്പ് ക്രീം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം cleansing, then tone, moisturiser, after നിങ്ങൾ എന്ത് യൂസ് ചെയ്യാം, tone up cream, then after sunscreen. Sunscreen ഞാൻ യൂസ് ചെയ്യുന്നതും ഇത് തന്നെയാണ് കേട്ടോ, ഇന്നസ്ഫ്രീയുടെ സൺസ്ക്രീൻ തന്നെയാണ്. ഞാൻ ഇത് രണ്ടുമാണ് എപ്പോഴും എടുക്കാറുള്ളത്. എൻ്റെ രണ്ട് പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് ഫേസ് ഷോപ്പിൻ്റെയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും അത് തന്നെയാണ് കാണിക്കുന്നത്, മോയ്സ്ചറൈസറും എല്ലാം തന്നെ. സോ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ റൊട്ടീൻ ഇതൊക്കെയാണ്. അപ്പം ഇതിൽ സൺസ്ക്രീനാണ് വരുന്നത്. അപ്പം മോയ്സ്ചർ ഞാൻ മോയ്സ്ചർ ഇട്ടിട്ട് ഈ ഫേ എന്താ പറയുക ഈ നമ്മളുടെ ടോണപ്പ് ക്രീം കൊടുക്കുക. Then after നിങ്ങൾക്ക് ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൺസ്ക്രീൻ കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം ഭയങ്കര ഒരു എന്താ പറയുക വൈറ്റ് കാസ്റ്റ് പോലെയൊക്കെ ആദ്യം ഫീൽ ചെയ്യും. Then കുറച്ച് സമയം സെറ്റ് ആവാൻ, എന്താ ഞാൻ എല്ലാ ദിവസവും ഇടുവാണ്, എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നില്ല. കാരണം നമ്മൾ സ്കിൻ കുറച്ച് സമയം കഴിയുമ്പോൾ സെറ്റാവും. പക്ഷെ അതിനുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കുക. ആദ്യം ഇടുമ്പോൾ നമുക്ക് ഒരുമാതിരി വിയർക്കും, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നും. ഫാനിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് സ്കിന്നിന് എന്താ പറയുക നല്ല കാറ്റോ തണുപ്പോ കിട്ടുന്ന അവിടെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫേസിലേക്ക് സെറ്റ് ആയിക്കോളും. ഇടയ്ക്കൊന്ന് വീശി കൊടുത്താലൊക്കെ മതി, ഒന്ന് റെഡി ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഒരു പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്യണം. ഇത് അപ്ലൈ ചെയ്ത് സൺസ്ക്രീൻ ഇട്ട ഉടനെ നിങ്ങൾ ഒരിക്കലും പുറത്ത് പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടും കിട്ടത്തില്ല. പിന്നെ അയ്യോ മാം പറഞ്ഞ പോലെ കിട്ടും, എനിക്ക് വേർത്ത് ഒഴുകുവാണ്, എനിക്ക് ഭയങ്കര ചൂടാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളത് വെയിറ്റ് ചെയ്ത് സ്കിന്നിലേക്ക് കംപ്ലീറ്റ്. ഇപ്പം നോക്കൂ, എൻ്റെ സ്കിൻ ഞാനിപ്പോൾ ഇട്ടിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു, സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് അബ്സോർവ് ആയിട്ടുണ്ട്. സോ ഇതിനി ഒന്നും വൈകിട്ട് വരെ ഇതൊന്നും തന്നെ ഇപ്പോൾ സംഭവിക്കില്ല. ഒന്നൊന്നര മണിക്കൂറായി ഏകദേശം ഞാൻ ഇട്ടിട്ട് കണ്ടോ, അത് സെറ്റായിക്കോളും. സെറ്റാവേണ്ട ഒരു ടൈം നമ്മൾ കൊടുക്കണം, പക്ഷേ അതല്ലെങ്കിൽ ആവത്തില്ല. നമുക്ക് ഇതിൻ്റെയും കൂടെ ടെക്സ്ചർ ജസ്റ്റ് നോക്കാം, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് പേര് ഡ്രൈ സ്കിന്നിൻ്റെ മോയ്സ്ചറൈസറൊക്കെ ചോദിക്കുന്നു. ഞാൻ ഓൾറെഡി ഇതെല്ലാം ഒരുപാട് പ്രാവശ്യം പറഞ്ഞാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചൊരു വൈറ്റ് കാസ്റ്റ് ഫീൽ ചെയ്യും. നേരത്തെ ടോണപ്പ് ക്രീം ഇട്ടപ്പോൾ ഇതുപോലെ ആയിരുന്നു അല്ലല്ലോ, നമ്മൾ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർവ് ചെയ്യില്ല, അതാണ് വ്യത്യാസം. ഇത് ഇടുമ്പോൾ ഈ ഒരു രീതിയിൽ കാണാം കേട്ടോ. പക്ഷേ കുറച്ച് സമയം ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടും സ്കിന്നിലേക്ക് അബ്സോർവ് ആയിക്കോളും.
കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന് മാത്രം. പിന്നെ സൺസ്ക്രീൻ ഒരു കാരണവശാലും ഡയറക്റ്റ് യൂസ് ചെയ്യാനേ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മോയ്സ്ചർ ചെയ്യാതെ, ഹൈഡ്രേറ്റ് ചെയ്യാതെ സ്കിന്നിലേക്ക് സൺസ്ക്രീൻ കൊടുക്കരുത്. ഓക്കെ, കാരണം പലവർക്കും പ്രശ്നം വരുന്നത് അങ്ങനെയാണ്. ഞാൻ സൺസ്ക്രീനിൻ്റെ വീഡിയോ കുറേ മുമ്പ് കുറേ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് എടുത്ത് നോക്കിക്കോളൂ കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അതല്ല ഇനി പുതിയ വീഡിയോയിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിലും ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ എന്താണ് ഫെയർനെസ് ക്രീം, അല്ലെങ്കിൽ എന്താണ് ടോണപ്പ് ക്രീം, അതുപോലെ സൺസ്ക്രീൻ എപ്പോൾ യൂസ് ചെയ്യണം, നമ്മളുടെ സ്കിൻ റൊട്ടീൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വർഷമാണ്, പുതിയ പുതിയ നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കുക, നമുക്ക് വേണ്ടി കൂടെ ടൈം മാറ്റി വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷം ഒത്തിരി ഒത്തിരി സന്തോഷം ദൈവം തരട്ടെ. ഒരുപാട് അപകടങ്ങളിൽ നിന്നും എല്ലാറ്റിനും ദൈവം നമ്മളെല്ലാവരെയും രക്ഷിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വർഷത്തിനെ നമ്മൾ ഹാപ്പിയായിട്ട് welcome ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ എന്നെ ഫോളോ ചെയ്യുന്നവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എന്നെ ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അറിയിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഈ പുതുവർഷം വളരെ സൂപ്പറായിട്ട് വളരെ സന്തോഷമായിട്ട് എല്ലാവർക്കും ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ, വിട്ടുപോയി പറയാൻ. Then comment ചെയ്യുക. ആദ്യം ആയിട്ട് കാണുവാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.